വസല്ലം. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, ശ്രോതാക്കളെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ അധ്യായമാണ് ബദർ ചരിത്രം.
ബദർ ചരിത്രം നിങ്ങൾക്കറിയില്ലേ?
ബദർ ചരിത്രത്തിലെ ഏതാനും ചില ഇതളുകൾ പാടി നമുക്ക് അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ.
അഹദത്തിലെ അലിഫ് അലിഫിലെ മകമിയം അലിഫക്ഷരം പൊരുൾ ബിസ്മില്ലാ. അലിമക്കല കുത്തുബനുദിനം ഖുർആനിൻ അളവേറ്റല കുറി ബിസ്മില്ലാ. ബഹ്റേ ഖുർആൻ പൊരുൾ മുതൽ തടകിനെ പരിശക്കടൽ പതി ബിസ്മില്ലാ. പതറാപ്പട കൊടുകവിനുവൽ പതി മുതൽ പരിപെട്ട തതി ബിസ്മില്ലാ.
ഇത് ശ്യാം പൗരാണികതയുടെ കഥ പറയുന്ന ശ്യാം. ഇവിടേക്കാണ് അബൂ സുഫിയാനും കൂട്ടരും കച്ചവടാർത്ഥം കടന്നു വരുന്നത്. പൊടിപിടിക്കുന്ന കച്ചവട തന്ത്രവുമായി മാർക്കറ്റിൽ സജീവമാണ് അബൂ സുഫിയാനും കൂട്ടരും. ഇവരുടെ ക്യാപിറ്റൽ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് തന്നെയാണ് എന്റെയും സംശയം. എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് മക്കയിലെ പാവപ്പെട്ട മുഹാജിറുകളായ സ്വഹാബത്തിന്റെ സമ്പത്ത് തട്ടിയെടുത്തത് തന്നെ. ഇത് തടയണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടുകാരും വരുന്നു.
ഇന്നത്തെ പോലെ ഔഡിലും പെൻസിലുമല്ല വരുന്നത്, കുതിരപ്പുറത്താണ്. ബദറുൽ ഹുദാ യാസീനൻ നബി അറജ അന്നേരം പകർക്കൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ട്. അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസ്വദുമാമേ. സതത കുടൈ കോൾപ്പും ഇരുകരമാലുണ്ടാമ തതുത് നബി തൻ തോളർ മിസ് അബിലീന്താർ. അവരത് തന്നെ പിടി ചെയ്താറ്റൽ മുൻപില നിലയാകെ. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജ അന്നേരം വളർകൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ട്. അബിയത് വർണ്ണമതാം പിൻ രണ്ടും അസ്വദുമാമേ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും അബൂ സുഫിയാനെയും കൂട്ടുകാരെയും തടയാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് കറുത്ത കൊടിയും ഒരു വെളുത്ത കൊടിയും എടുത്ത് മിസ്ആബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു എന്നിവരുടെ കയ്യിൽ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഒരു യുദ്ധത്തിനായിരുന്നില്ല വരുന്നത്, മറിച്ച് അവരുടെ സമ്പത്ത് തിരിച്ചെടുക്കാൻ മാത്രമായിരുന്നു. പക്ഷേ ഈ വിവരം അബൂ സുഫിയാൻ മണത്തറിഞ്ഞു. ഈ വിവരം മക്കയിലെത്തിക്കാൻ ലുലുമിനെ ഏൽപ്പിച്ചു.
ലുലുമല്ലേ ആള് തരിപ്പിന്റെ ആശാനാണ്.
കേട്ട പാതി കേൾക്കാത്ത പാതി വേഗത്തിൽ ഓടുകയാണ്.
നേരെ ചെന്നെത്തിയത് അബൂ ജഹലിന്റെ അടുത്തേക്കാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അബൂ ജഹൽ ആ കാണുന്ന മലയുടെ മുകളിൽ കയറി വിളിച്ചു പറയാൻ ഏൽപ്പിച്ചു. ഇനിയുള്ള വരികൾ ഇങ്ങനെ.
വിളിത്ത് സ്വൈഹത്താലെ അവനുരക്കെ വീരാപുലികളെ ഉമൈകളൊക്കെ തെളിവാലിറജു ഇലത്തിഹമാ തിരമാൽ നമുക്കുണ്ട് ബാഹുജിഹമാ വയിൽ മുഹമ്മദ് കവർച്ച ചെയ്യുവാൻ വരുന്നേ അറിവത്തി അബു സുഫിയാൻ ഫലമായുടങ്ങം അവനെ തന്നെ ഫർവാത്തിയമുക്കന്തായത്ത പിന്നാ.
ഓ മക്കക്കാരെ, ഓ മക്കക്കാരെ, മുഹമ്മദും സംഘവും നിങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി വരുന്നു. അതുകൊണ്ട് നിങ്ങൾ വീടുകളിൽ നിന്ന് ആയുധങ്ങൾ എടുത്ത് യുദ്ധത്തിന് വരുവിൻ.
ഇന്നത്തെ പോലെ അന്നും ഉണ്ടായിരുന്നു മൂന്ന് ഡബ്ല്യുകൾ: വൈൻ, വാർ, വുമൺ.
രണ്ട് സംഘം ബദറിലെത്തി. രണ്ട് സംഘം മുഖാമുഖം നോക്കി യുദ്ധത്തിന്റെ അഭിമുഖം തുടങ്ങുകയാണ്. മക്കക്കാരിൽ നിന്ന് മൂന്നാളുകൾ മുന്നോട്ട് വന്നു. മുസ്ലിം പക്ഷത്തിൽ നിന്ന് മൂന്ന് അൻസാരികൾ മുന്നോട്ട് വന്നപ്പോൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളെയല്ല, ഞങ്ങൾക്ക് വേണ്ടത് മുഹാജിറുകളെയാണ്, മുഹാജിറുകളെയാണ്.
മുഹാജിരണ്ട് വാക്ക് കേട്ട് മുന്തി മുണ്ടി സിംഹരം മുന്നിലെ ഉബൈദത്തും പിന്നംസയും വായിതറ ജിഹാബിയത്ത രണ്ട് സൊഫിടക്ക് ചെണ്ട് ഹാദിറ ചേർമതം തെരിഞ്ഞ് കൊണ്ട് ചോദ്യന്ത കാഫിറ, ചോദ്യന്ത കാഫിറ.
മുഹാജിർ എന്ന വാക്ക് കേട്ടപ്പോൾ രണഭൂമിയിലേക്ക് മൂന്ന് വീരന്മാർ ചാടിറങ്ങി. ആദ്യം ഉബൈദ റളിയല്ലാഹു അൻഹു, പിന്നെ ഹംസ റളിയല്ലാഹു അൻഹു, പിന്നെ അലി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഘോര യുദ്ധമായി തീർന്നു. ഇനിയുള്ള വരികൾ ഇങ്ങനെ.
ഇരുപുറം തഹിയരിനാൽ നിരക്കവ ഇഗ്രാംസ ശൈബത്തുമായി തിരക്കവ ഉരമരി ശരി ഹംസത്താൻ അടുക്കവ ഒരു പെട്ടി കൊടയുടനെ തടുക്കവേ.
ഹംസ റളിയല്ലാഹു അൻഹു ശൈബത്തിനോടും അലി റളിയല്ലാഹു അൻഹു വലീദിനോടും ഉബൈദ റളിയല്ലാഹു അൻഹു ഉത്ബത്തിനോടുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഹംസ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു വലിയ വീരന്മാരായതുകൊണ്ട് വേഗം ആ ക്രോസ് ചെയ്യുകയാണ്. പിന്നെ എല്ലാവരുടെയും കണ്ണുകൾ ഉബൈദ റളിയല്ലാഹുവിന്റെ മേലേക്കായി. വെട്ടുകൊടുക്കുകയും വെട്ടു തടയുകയും ചെയ്യുന്നു. ജാസ്തി അബു ഉബൈദ റളിയല്ലാഹുവിന്റെ മേലെ ഉത്ബത്ത് ചുളിവിലൂടെ കാലിൽ ഒറ്റ വെട്ട്. ഹംസ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു ഉത്ബത്തിന്റെ നേരെ ഒറ്റ ചാട്ടം, ഒറ്റ വെട്ട്.
ഷും.
അങ്ങനെ ആ ഫയൽ ചെയ്യുകയാണ്.
പുങ്കിന്താറിരുപേരും അഭീഷണത്തിൽ പുകയും ഹബീബുള്ള തിരുമുമ്പത്തിൽ ചുകന്ന ഉബൈദത്തെടുത്തതമ്മ പൊരിന്ത് പാരും വഴിക്കേതമ്മ നികരാത്തവർ യാസിൻ ഹബീബുള്ളാന്റെ നേശ തിരുമുമ്പിൽ കിടത്തിക്കൊണ്ട്.
അവർ നേരെ ഉബൈദ റളിയല്ലാഹുവിന്റെ അടുത്ത് തിരുനബിയുടെ ചാരത്തെത്തിച്ചു. അവിടുന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നബിയെ, എനിക്ക് ഷഹീദായ കൂലി ലഭിക്കുമോ? നബി, ലഭിക്കും. അസ്ബാഉൽ ബദറിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ അള്ളാഹു തആല രക്ഷിക്കട്ടെ. ഞാൻ നിർത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.